ആലപ്പുഴയിൽ ഭീതി പരത്തി കുറുവ മോഷണ സംഘമെത്തി. പുലർച്ചെ കോമളപുരത്ത് രണ്ട് വീടുകളിൽ കവർച്ചയും രണ്ട് വീടുകളിൽ മോഷണ ശ്രമവും നടന്നു.
കഴിഞ്ഞ് കൊച്ചിൻ്റെ വേറെ സ്വർണ്ണമെല്ലാം കുഞ്ഞിൻ്റെ കഴുത്തിൽ നിന്ന് മാല എടുത്തു കഴിഞ്ഞ് മോ മോടെ കഴുത്തിൽ നിന്ന് വലിച്ചു പൊട്ടിച്ചപ്പോഴാണ് അവൾ കണ്ണ് തുറന്ന് മുട്ട് വരെയുള്ള പാൻറ്റും ഇട്ട് ഇങ്ങനെ മുഖം മൂടിയൊക്കെ വെച്ചുകൊണ്ട് ഇരിക്കും. ഒന്നര പവൻ്റെ മാല അവിടെയും കൊച്ചിൻ്റെ അരപ്പവനും.
ലൈറ്റും വെട്ടത്തുകൂടെ ഞാൻ കണ്ട് ഞങ്ങളുടെ പടിഞ്ഞാറ് വശം കൂടെ ജനലിൻ്റെ അടുത്തുകൂടെ ഞാനിങ്ങനെ കണ്ട് ഒരാളിങ്ങനെ പതുങ്ങി പതുങ്ങി തെക്ക് വശത്തോട്ട് മാറുന്ന കണ്ടു.
Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താർ. വളരെ ഭീതിപ്പെടുത്തുന്ന വാർത്തകളാണ് കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് മാധ്യമങ്ങളിൽ കാണുന്നത്. കുറുവാ സംഘം എന്ന പേരിൽ ഒരു പറ്റം മോഷ്ടാക്കൾ നാട്ടിലിറങ്ങിക്ക. alappuzha ഭാഗത്താണ് ഇപ്പോൾ വ്യാപകമായിട്ടുള്ളത്. മുൻപ് കോഴിക്കോട് കാസർഗോഡ് ഭാഗത്തുണ്ടായിരുന്നു. ഇവർ വളരെ ഡേഞ്ചറസ് ആണ്. ഈ alappuzha ഭാഗത്ത് തന്നെ ഒരാൾ രാത്രി എന്തോ ശബ്ദം കേട്ട് വിപിൻ എന്ന് പേരുള്ള ഒരാൾ പുറത്തിറങ്ങി അയാളെ അതിക്രൂരമായിട്ട് ആക്രമിച്ചിട്ട് ഈ കുറുവാ സംഘത്തിൽപ്പെട്ട മോഷ്ടാക്കൾ രക്ഷപ്പെട്ടു. അതിന്റെ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ വ്യക്തമായിരുന്നു. പലയിടത്തും മോഷണങ്ങൾ നടന്നു. ആളുകൾ ഭീതിയോടുകൂടി പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. കാര്യം ഇവര് ഇവര് സാധാ മോഷ്ടാക്കളെ പോലെയല്ല. ഇവര് ആരെ കൊല്ലാനോ അല്ലെങ്കിൽ എന്തും ചെയ്യാനോ മടിയില്ലാത്തൊരു ഭീകര സംഘങ്ങളാണ്. ഇവർക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഇവരെവിടെ മോഷ്ടിക്കാൻ നോക്കിയോ, ഒന്നുകിൽ ഇവർ മോഷ്ടിക്കും, അല്ലെങ്കിൽ ഇവർ ആളുകളെ കൊന്ന് എന്ത് എന്ത് അക്രമം നടത്തിയിട്ടാണെങ്കിലും ഇവർ ഇവരെ കർത്തവ്യം നിർവഹിക്കും. പോലീസിന് പോലും ഇവരെ ശരിക്കും ഭയമാണ്. നമ്മുടെ പോലീസ് സംവിധാനം ഭയങ്കര ശക്തമാണെന്ന് പറഞ്ഞിട്ടും ഇപ്പോഴും ഇവരെ പിടിക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ നമ്മൾ ശരിക്കും ജാഗ്രതയോട് കൂടിയിരിക്കുക. എന്ത് ആരാണ് ഈ കുറുവാ സംഘം, എന്താണ് ഇവരെ ചെയ്യേണ്ടത് നമ്മൾ കൃത്യമായിട്ട് അറിയണം. ഓരോ സ്ഥലങ്ങളിൽ നഷ്ടപ്പെട്ട ആളുകളാണെങ്കിലും പറയുന്ന കാര്യങ്ങൾ ഭീതിയോടുകൂടി മാത്രമേ നമുക്ക് കേട്ടിരിക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ എൻ്റെ നാടിനടുത്ത് ചങ്ങരംകുളം വളയംകുളത്തൊക്കെ ഒരുപാട് സ്വർണ്ണങ്ങൾ മോഷ്ടിക്കപ്പെടുന്ന കേസുണ്ടായി. ഇത് കുറുവാ സംഘമല്ല, ഇത് സാധാ നമ്മുടെ നാട്ടിലെ ചില കുറുവന്മാരാണ്. അവരെയൊക്കെ പിടിച്ചു, രണ്ടാളുകളെയും കഴിഞ്ഞ ദിവസമൊക്കെ പിടിച്ചു. പക്ഷേ ഈ കുറുവാ സംഘത്തിന്റെ പേരിൽ ഇറങ്ങുന്ന ചില നമ്മുടെ നാട്ടിലെ നാടൻ കള്ളന്മാരുണ്ട്. കാരണം ഇത് ആൾക്കാർ പേടിച്ച് പുറത്തിറങ്ങൂല, അമ്മാതിരി പേടിയാണ് ഈ കുറുവാ സംഘത്തെ കുറിച്ചിട്ട്. കുറുവാ സംഘത്തെ കുറിച്ച് പ്രധാനമായിട്ടും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ ഇതാണ്.
തമിഴ്നാട്ടിലെ തിരുച്ചിറപ്പള്ളിയിലും സേലത്തും മോഷ്ടാക്കൾ മാത്രം താമസിക്കുന്ന ഒരു ഗ്രാമമുണ്ട്. തിരുട്ട് ഗ്രാമങ്ങൾ എന്നാണ് ഇതിന് പറയാം. അവിടെ നിന്ന് വരുന്ന ആളുകൾക്കാണ് ഈ കുറുവാ സംഘം എന്ന് പേരിട്ട് വിളിക്കണത്. ഇവരുടെ കരുത്തുകൊണ്ടും മോഷണ രീതിയിലെ പ്രത്യേകത കൊണ്ടൊക്കെ തമിഴ്നാട്ടിലെ ഇന്റലിജൻസ് പോലീസാണ് ഇവരെ കുറിച്ചിട്ട് കുറുവാ സംഘം എന്ന് വിശേഷിപ്പിച്ചത്. നാൽപ്പതും അൻപതും അംഗങ്ങളുള്ള വലിയൊരു സംഘമായിട്ടാണ് ഇവർ മോഷണത്തിന് ഇറങ്ങുക. മോഷണത്തിന് ഇരയാക്കുന്നവരെ ഒന്നുകിൽ ഇവർ കൊലപ്പെടുത്തും, അല്ലെങ്കിൽ മാരക രീതിയിൽ മുറിവേൽപ്പിക്കും. എന്ത് വന്നാലും മോഷ്ടിച്ചിട്ടേ ഇവർ പോവുള്ളൂ. ഇത് ഇവർക്കൊരു ഹരവാണ്. കൊല്ലും കൊലയും ആയുധപ്രയോഗങ്ങളും പരിശീലിച്ച നല്ല കായിക ശക്തിയുള്ളവരാണ് ഈ കുറുവ സംഘം. തമിഴ്നാട്ടിൽ കൊല നടത്തി മോഷണമടക്കമുള്ള നിരവധി കേസുകളിൽ ഈ കുറുവാ സംഘങ്ങൾ പ്രതികളാണ്. ഈ കുറുവാ കവർച്ച സംഘം എന്നാൽ ശരിക്കു പറഞ്ഞാൽ ഒരു സമുദായമോ ഒരു സമൂഹമോ അല്ല. ആക്രമണവും കവർച്ചയും തൊഴിലാക്കിയ ഒരു കൂട്ടം അക്രമകാരികളാണ്. ശരിക്കും പഠിച്ച കള്ളന്മാർ എന്ന് പറയാം.
കരുത്തുറ്റ ആളുകളുടെ ഒരു കൂട്ടമെന്ന നിലയിലാണ് തമിഴ്നാട് ഇന്റലിജൻസ് ടീം ഇവർക്ക് ഇവരെ കവർച്ചാ സംഘത്തിന് കുറുവാ സംഘം എന്ന പേര് കൊടുത്തത്. ഇതുവരെ തമിഴ്നാട്ടിൽ നിന്ന് മാത്രമായിട്ടാണ് ഇവർ കവർച്ച നടത്തിയെങ്കിലും ഇപ്പോൾ കുറച്ചായിട്ട് മറ്റ് സംസ്ഥാനങ്ങളിലേക്കും വേട്ട വ്യാപിച്ചിട്ടുണ്ട്. അത് അതോടെയാണ് ഇവർ കേരളത്തെ നോട്ടം വിട്ടത്. കേരളത്തിലെ പല ഭാഗത്തും ഇവർ വന്നിട്ടുണ്ട്. കുറുവാ സംഘത്തിൽപ്പെട്ടവർ പോലീസ് പിടിയിലായ ജയിലിലായാൽ അവരെ കുടുംബത്തെ നോക്കേണ്ട ചുമതലയും ജയിലിൽ നിന്ന് ഇറക്കാനുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടതൊക്കെ ഇവർക്കൊരു മൂപ്പനാണ്. ഈ മൂപ്പനാണ് ഇതൊക്കെ ചെയ്യുക. ഇതിനായിട്ട് മോഷണം മുതലിൻ്റെ ഒരു പങ്ക് തുടർച്ചയായിട്ട് മൂപ്പനെ ഏൽപ്പിക്കണത്രേ. അങ്ങനെ ചെയ്യാത്തവരെ ഗ്രാമത്തിലേക്ക് അടുപ്പിക്കുകയോ അവരുടെ കുടുംബത്തിൻ്റെ സംരക്ഷണം ഇവർ ഏറ്റെടുക്കുകയോ ചെയ്യില്ല. അപ്പം അത് കാരണം എല്ലാ കള്ളന്മാരും ഒരു പങ്ക് അവരുടെ മൂപ്പനെ ഏൽപ്പിക്കും. ഒരു വീട്ടിൽ നിന്ന് ഒരാളെങ്കിലും മോഷണ സംഘത്തിൽ അംഗമായിരിക്കണം. ആരെങ്കിലും പിടിയിലായാൽ കുടുംബത്തിൽ നിന്ന് മറ്റൊരാൾ ഈ തൊഴിലിലേക്ക് വരണമെന്നാണ് ഈ ഗ്രാമത്തിലെ അലിഖിത നിയമം. മോഷണം പാരമ്പര്യമായി നിലനിർത്തേണ്ട തൊഴിലായിട്ടാണ് ഇവർ കാണുന്നത്. ഇരകളെ കൊന്നിട്ടാണെങ്കിലും പിടി കൊടുക്കാതിരിക്കാൻ നോക്കണമെന്നാണ് ഇവരുടെ ട്രേഡ് സീക്രട്ട്. അതാ അതുകൊണ്ടാണ് ഇവർ വരുമ്പോൾ നമുക്ക് വളരെ പേടി തോന്നുന്നത്. ഏത് സമയത്തും ആരെയും എതിർത്ത് തോൽപ്പിച്ച് കവർച്ച നടത്താനുള്ള ശേഷി ഇവർക്കുണ്ട്. നൂറോളം വരുന്ന കവർച്ചക്കാരാണ് കുറുവാ സംഘം. പകൽ സമയങ്ങളിൽ വ്യത്യസ്ത സംഘങ്ങളായിട്ട് തിരിഞ്ഞ് വീടുകളിലെത്തി പരസ്പരം മനസ്സിലാക്കും. ആക്രി പൊറുക്കാൻ നടക്കുന്നവർ അമ്മിക്കൊത്ത്, വസ്ത്രവ്യാപാരം, മരം വെട്ട് എന്നിങ്ങനെ വ്യാജേനെ മോഷണത്തിനുള്ള വീടുകളും കടകളും കണ്ടുവച്ച് രാത്രിയിൽ മാരകായുധങ്ങളുമായി കവർച്ചയ്ക്കിറങ്ങും. ശരീരം മുഴുവനും എണ്ണ തേച്ച് മിക്കവാറും അടിവസ്ത്രമോ കൈലിയോ മാത്രം ധരിച്ചാണ് ഇവർ മോഷണത്തിന് വരിക. വീടുകളുടെ മുൻവാതിൽ ആയുധങ്ങൾ കൊണ്ട് തകർത്താണ് മിക്ക മോഷണങ്ങളും നടത്തുക. മോഷണത്തിനെത്തുന്ന സംഘം പരമാവധി മോഷണം നടത്തി വേഗത്തിൽ തിരിച്ചു പോകുന്നതാണ് ഇവരുടെ രീതി. കുറേ ദിവസത്തേക്ക് പിന്നെ ഇവർ മൊബൈൽ ഫോൺ ഉപയോഗിക്കില്ല. അങ്ങനെ എവിടെയെങ്കിലുമൊക്കെ തമ്പടിക്കും. അത് കഴിഞ്ഞാൽ അടുത്ത സംഘം എത്തും. പിടിക്കപ്പെട്ടാൽ സംഘാംഗങ്ങളെ ഒറ്റിക്കൊടുക്കാതെ ഇവർ പിടിച്ചു നിൽക്കും. അതിനാൽ ആളുകൾ രാത്രി ഒറ്റയ്ക്ക് പുറത്തിറങ്ങരുതെന്നും വീടുകൾ കവർച്ച നടക്കുമ്പോൾ ഇവരെ എതിരിടാൻ ശ്രമിക്കാതെ ഉടൻ ഫോണിൽ നാട്ടുകാരെയും പോലീസിനെയും വിവരമറിയിക്കണമെന്നാണ് പോലീസ് പറയണത്. ആയോധന കലകൾ പയറ്റി തെളിഞ്ഞവരാണ് ഈ കുറുവാ സംഘം. കൊല്ലും കൊള്ളയും പഠിച്ചു ശീലിച്ച ആളുകൾ. പത്തൊൻപത് വയസ്സ് മുതൽ അൻപത്തൊൻപത് വയസ്സ് വരെയുള്ള ആളുകൾ ഇക്കൂട്ടത്തിലുണ്ട്. അതേപോലെ പണവും സ്വർണവും തട്ടിയെടുക്കാൻ എന്ത് അക്രമവും നടത്താൻ ഒരുമ്പിട്ടിറങ്ങിയ ആളുകളാണ്. ഇരകളെ കൊലപ്പെടുത്തിയാണ് സാധാരണ ഇവർ കവർച്ച നടത്താറുള്ളത്. ഇരുമ്പ് ദണ്ടും കുന്തവും വാളും അരിവാളും ഉൾപ്പെടെയുള്ള മാരകായുധങ്ങളുമായിട്ടാണ് ഇവർ കവർച്ചയ്ക്ക് വരിക. അറസ്റ്റിലായി ജാമ്യത്തിലിറങ്ങി മുങ്ങിയ ഇവരെക്കുറിച്ചുള്ള വിവരങ്ങൾ പോലീസിൻ്റെ കയ്യിൽ പോലുമില്ല. ഓരോ മോഷണം നടത്തുമ്പോഴും ഇതിൻ്റെ വിവരങ്ങളും ആരെങ്കിലും പിടിയിലായിട്ടുണ്ടെങ്കിൽ ആ വിവരവും അപ്പോൾ ഗ്രാമത്തിലേക്ക് കൈമാറും. അവിടെ നിന്നും ഇടപെട ഇടപെടലുകളൊക്കെ നടത്തിയിട്ടാണ് നിയമസഹായം ഉൾപ്പെടെയുള്ളത് നൽകുന്നത്. ഗ്രാമമൂപ്പനെ ഏൽപ്പിച്ച് കവർച്ച നടത്തി ലാഭത്തിൻ്റെ ലഭിച്ചതിൻ്റെ ലഭിച്ച വരുമാനത്തിൻ്റെ ഒരു നിശ്ചിത വിഹിതം ഉപയോഗിച്ചാണ് കവർച്ചക്കിടെ ജയിലാകുന്ന കുടുംബങ്ങളെ സഹായിക്കുന്നത്. തമിഴ്നാട്ടിൽ നിന്ന് പകൽ ബസ്സിൽ യാത്ര ചെയ്താണ് പലപ്പോഴും മോഷണം നടത്താനുള്ള സ്ഥലം കണ്ടെത്തുന്നത്. മോഷണശേഷം കമ്പം, തേനി, തഞ്ചാവൂർ പ്രദേശത്തേക്കാണ് സാധാരണ ഇവർ പോവുക. ഒരേ മൊബൈൽ നമ്പർ പിന്നെ ഉപയോഗിക്കില്ല. മോഷണത്തിന് പോകുമ്പോൾ താമസ സ്ഥലത്ത് ഫോൺ ഓഫ് ചെയ്ത് വെക്കും. തിരിച്ചെത്തി കുറച്ച് ദിവസം കൂടി കഴിഞ്ഞ് മാത്രമേ ഫോൺ ഓണാക്കുള്ളൂ. ഒരു സ്ഥലത്ത് മോഷണം നടത്തിയാൽ തൊട്ടടുത്ത ദിവസവും അതിന് സമീപം മോഷണം നടത്തുന്നതും ഇവരൊരു രീതിയാണ്. പൊതുജനങ്ങൾക്കിടയിൽ ഭീതി ഉണ്ടാവുമെന്നതിനാൽ തീവ്ര സ്വഭാവമുള്ള തമിഴ് കുറുവ കള്ളന്മാരുടെ സാന്നിധ്യം പലപ്പോഴും പോലീസ് രഹസ്യമാക്കി വെക്കുക ചെയ്യുന്നത്. എതിർക്കാൻ ശ്രമിക്കുന്നവരെ ആയുധം വെച്ച് കീഴ്പ്പെടുത്തി കവർച്ച നടത്തി മടങ്ങുന്നതാണ് ഇവരുടെ ശൈലി. കരുത്തുറ്റ ആളുകൾ ഉൾപ്പെടുന്നവരാണ് പോലീസിൻ്റെ ഭാഷയിൽ ഈ കുറുവാ സംഘം. ഇപ്പോൾ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും ഈ കുറുവാ സംഘങ്ങൾ വന്നിട്ടുണ്ട്. മുമ്പ് കോഴിക്കോടും മറ്റു ഭാഗത്തും കാസർഗോഡൊക്കെ ഒരു മോഷണം നടത്തിയിട്ട് കൊലപ്പെടുത്തി തിരിച്ചുപോയ ആളുകളാണ്. ഇപ്പോൾ അതാ പറവൂര്, അതേപോലെ ആലപ്പുഴ ഈ ഭാഗങ്ങളിലാണ് ഇപ്പോൾ ഈ സംഘം വന്നിട്ടുള്ളത്. തമിഴ്നാട്ടിലെ തിരുട്ട് ഗ്രാമം പോലെ ഉത്തർപ്രദേശിലെ ചോർ ഗ്രാമവും മോഷണത്തിന് പേരെടുത്ത സ്ഥലങ്ങളൊന്നാണ്. സ്യൂട്ട് കേസുകളോ ബാഗുകളോ ഉടമസ്ഥ അറിയാതെ എടുത്ത ശേഷം അതിനുള്ളിലെ വിലയേറിയ വസ്തുക്കൾ മോഷ്ടിച്ച് ബാഗ് തിരികെ വെക്കുന്നതാണ് ഇവരുടെ രീതി. ഹൈദരാബാദ്, നെല്ലൂര്, തമിഴ്നാട് തുടങ്ങിയ സ്ഥലങ്ങളിൽ നിരവധി വൻ സ്വർണ്ണ കവർച്ച കേസുകളിലെ പ്രതികളാണ് ഈ ഗ്രാമത്തിലുള്ളവർ. ഇവരുടെ കുലത്തൊഴിൽ തന്നെ മോഷണമാണ്. ഇവരിൽ തന്നെ ഭവനഭേദം നടത്തുന്നവരും കാലികളെ മോഷ്ടിക്കുന്നവരുമായി രണ്ട് വിഭാഗങ്ങളുണ്ട്. ഇതിൽ ചില വിഭാഗക്കാർ മധുരയിൽ രാത്രി കാവൽക്കാരായി ജോലി ചെയ്യും. ഒരു കള്ളൻ്റെ പ്രദേശത്ത് മറ്റൊരു കള്ളൻ മോഷണം നടത്തുകയില്ല എന്നതാണ് ഇവരൊരു പ്രത്യേകത. ഒരേ സമയം നിരവധി പേരാണ് ഈ ഗ്രാമത്തിൽ നിന്ന് മോഷണത്തിന് ഇറങ്ങുന്നത്. വിദഗ്ധമായ പരിശീലനത്തിന് ശേഷം പൂജയും കഴിഞ്ഞാണ് ഇവർ മോഷണത്തിന് പുറപ്പെടുക. തമിഴ്നാട്ടിലെ പല അപകട മരണങ്ങൾക്ക് പിന്നിലും ഈ തിരുട്ട് സംഘങ്ങളാണെന്നും ആരോപണമുണ്ട്. കൂടുതൽ അപകടങ്ങളും കുപ്രസിദ്ധമായ തിരുട്ട് ഗ്രാമങ്ങൾ സ്ഥിതി ചെയ്യുന്ന പരിസരങ്ങളിലാണ് നടന്നിട്ടുള്ളത്. ഇതാണ് സംശയം ബലപ്പെടാൻ കാരണം. കുടുംബത്തോടൊപ്പം തീർത്ഥാടനത്തിനോ സിയാറത്തിനോ ഒക്കെ പോകുന്ന ആളുകൾ കൈവശം ധാരാളം പണം കരുതുമല്ലോ. സ്ത്രീകൾ പൊതുവെ സ്വർണവും ധരിക്കും. എന്നാൽ അപകട സ്ഥലത്തു നിന്ന് ഇവയൊന്നും തന്നെ ഉറ്റവർക്ക് തിരിച്ചു കിട്ടാറില്ല. ഇത്തരം കേസുകളിൽ തമിഴ്നാട് പോലീസ് ഡ്രൈവറുടെ അശ്രദ്ധ മൂലം സംഭവിച്ച അപകടം എന്ന് എഫ് I R എഴുതി അവസാനിപ്പിക്കലാണ് പതിവ്. സ്വർണവും മറ്റ് വിലയേറിയ ആഭരണങ്ങളും എവിടെ പോയെന്ന ചോദ്യത്തിന് മാത്രം ഇന്നും ഉത്തരമില്ല.
അപ്പോൾ ഓരോ അനുഭവസ്ഥർ പറയുന്ന കാര്യങ്ങളും പോലീസ് പറയുന്ന കാര്യങ്ങളും കേൾക്കുമ്പോൾ നമുക്ക് മൂക്കത്ത് വിരൽ വെക്കല്ലാതെ മറ്റു മാർഗങ്ങളില്ല. നന്നായിട്ട് വീടൊക്കെ അടച്ചുറപ്പുണ്ടായിരിക്കുക, എവിടേക്കെങ്കിലും പോകുമ്പോഴൊക്കെ പോലീസിനെ അറിയിക്കുക ഞങ്ങൾ പോകുന്നുണ്ട്, അതുകൊണ്ട് തന്നെ മോഷണം നടത്താതിരിക്കാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കുക. പിന്നെ ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലൊക്കെ ഞങ്ങളിതാ കുടുംബം ഒന്നിച്ച് ടൂർ പോകണമെന്ന് പറഞ്ഞ് ഇടണ്ട. ഇവർ പല പല ജോലിക്കായിട്ടൊക്കെ നമ്മുടെ അടുത്ത വീട്ടിലൊക്കെ വരും, വന്നിട്ടാണ് ഇവർ ഈ സ്ഥലം നോക്കി നോക്കി വെക്കണത്. പിന്നെ ഈ പ്രായമായി ഒറ്റയ്ക്ക് താമസിക്കുന്ന വീടുകളിൽ കയറിയിട്ട് എന്തും ചെയ്തിട്ടാണെങ്കിലും മോഷ്ടിച്ച പോലെ അവരുടെ രീതി. ഏതായാലും നല്ല പ്രാർത്ഥന ഉണ്ടാവുക, അതോടൊപ്പം നല്ല ജാഗ്രത ഉണ്ടാവുക, അത് കൃത്യമായിട്ട് പോലീസിനെ ഇൻഫോം ചെയ്തിട്ടായിരിക്കാം നമ്മൾ എവിടേക്കെങ്കിലും കുടുംബം ചില യാത്രകൾ.
പെട്ടെന്ന് എൻ്റെ മാല വലിയുന്ന കണ്ടപ്പോഴാണ് എനിക്ക് എനിക്ക് ഇതുണ്ടായത്. അന്നേരം പെട്ടെന്ന് ഞാൻ ചാടി എഴുന്നേൽക്കുമായിരുന്നു. എഴുന്നേറ്റിട്ട് എനിക്ക് ഒച്ച വരുന്നില്ല വെളിയിലേക്ക്.
പന്ത്രണ്ട് മണിയായപ്പം കുഞ്ഞിൻ്റെ കഴുത്തിൽ നിന്ന് മാല എടുത്ത് കഴിഞ്ഞ് മോ മോടെ കഴുത്തിൽ നിന്ന് വലിച്ചു പൊട്ടിച്ചപ്പോഴാണ് അവൾ കണ്ണ് തുറന്നു. ഞാൻ അകത്ത് വന്നെന്നും പറഞ്ഞ് കുഞ്ഞിനെ നോക്കാനായിട്ട് ഒന്ന് ഞാൻ ചെല്ലുമ്പോഴത്തേക്കൊക്കെ ഇവൾ കണ്ണ് തുറക്കും. കുഞ്ഞിനെ നോക്കാൻ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ചെല്ലും. അന്നേരം അവൾ ഓർത്തു അമ്മയാണെന്നും പറഞ്ഞ് ഇങ്ങനെ നോക്കിയപ്പോഴത്തേക്ക് മുട്ട് വരെയുള്ള പാൻറ്റും ഇട്ട് ഇങ്ങനെ മുഖം മൂടിയൊക്കെ വെച്ചുകൊണ്ട് ഇരിക്കുന്നു. അപ്പോൾ അവിടെ കഴുത്തിൽ നിന്ന് മാലയും വലിച്ചു പൊട്ടിച്ചുകൊണ്ട് പോയി. അപ്പോൾ പാദസരമൊക്കെ അര ഇവിടെ കയ്യ കാലേ കിടപ്പുണ്ട്, അതൊന്നും പൊട്ടിച്ചില്ല. ഇത് രണ്ടും എടുത്തുകൊണ്ട് പോയത്. ഇല്ല, അച്ഛൻ പുറകെ കണ്ടുള്ളൂ. ഞാൻ ഗുളിക കഴിച്ച് കിടക്കുന്നതുകൊണ്ട് അപ്പുറം കിടക്കുമായിരുന്നു.
എന്തെങ്കിലും ഒച്ച അനക്കോ ഒക്കെ?
ഒന്നും കേട്ടില്ല. മോള് കണ്ട് മുഖം, പക്ഷെ ഇങ്ങനെ ഇട്ടിരിക്കുന്നതുകൊണ്ട് മനസ്സിലാവുന്നില്ല. ഇവിടെയൊക്കെ ഇങ്ങനെ വെളുത്തിരിക്കുന്നെന്നാണ് മോള് പറഞ്ഞത്. ഇപ്പോൾ ഇല്ല, അവിടെ കണ്ട് തെളിഞ്ഞെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അതിനൊക്കെ അവൻ അയാൾ നരച്ചതാണ് ഇവിടെയൊക്കെ.
ഏതായാലും നല്ലത് സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.